കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് നമ്മുടെ തോമസ് ഫാമിലിയിൽ കണ്ണൂരിൽ നിന്ന് വന്ന് പ്രിൻസ് സക്കറിയ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് നമ്മുടെ നിന്ന് നമ്മുടെ കമ്പനിയിൽ നിന്ന് വിരമിക്കുകയാണ്. അതിന്റെ ഒരു യാത്രയയപ്പ് നൽകുന്ന ഒരു ചെറിയ ചടങ്ങാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു പിണക്കങ്ങളും എല്ലാമായിട്ട് നമ്മുടെ കൂടെ സഹകരിച്ച് നമ്മളൊരു ചങ്ക് ബ്രോ പോലെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കൂടെ നിന്ന് വളരെ മാന്യനായിട്ട് നമ്മളോടൊപ്പം സഹകരിച്ച പ്രിൻസ് സക്കറിയക്ക് നമ്മളൊരു യാത്രയയപ്പ് നൽകുന്ന ഒരു ചടങ്ങാണ് ഈ നടക്കുന്നത്. ജീവിതത്തിൽ എല്ലാവർക്കും പല പല പ്രശ്നങ്ങളുണ്ടാവും. ജീവിതത്തിൽ അവരുടെ ലക്ഷ്യബോധത്തിലേക്ക് എത്തിച്ചേരുവാൻ അവർ പല സാമ്പത്തികമായിട്ടും പുരോഗതിയിലെത്താൻ വേണ്ടി പല കമ്പനികളും മാറി മാറി ജോലി ചെയ്യും. അതുപോലെ അവനും ഒരു ചാൻസ് കിട്ടി അവനും ആ കമ്പനിയിലേക്ക് പോവുകയാണ്. അതിന് നമുക്ക് വളരെ സന്തോഷമുള്ളൂ. അവന്റെ എല്ലാ യാത്രകൾക്കും ഞങ്ങൾ സന്തോഷപൂർവ്വം അനുമതി നൽകിക്കൊണ്ട് ഞങ്ങളുടെ എല്ലാ ഹൃദയം നിറഞ്ഞ ഒരു കേക്ക് മുറി ഇവിടെ നടത്തുകയാണ്.
ആ, അതുകൊണ്ടിട്ടാ, അതൊക്കെ ഉണ്ടിട്ടാ, അതൊക്കെ ഉണ്ടിട്ടാ.
നീ കരയൊന്നും വേണ്ട.
ഹായ് പ്രിൻസേട്ടാ, തെറ്റ്.
കേക്ക് കേക്ക്.
അത് ഓതി കെടുത്തണ്ട ആദ്യം കേട്ടോ.
ഹലോ.
<laughs>